സ്കൂൾ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ ഇടിച്ചതിനു ശേഷം സഫാരി ജീപ്പ് നിർത്താതെ കടന്നുകളഞ്ഞതായി പരാതി. മക്കളെ സ്കൂളിൽ വിടാൻ പോയ ബാബുനഗർ സ്വദേശി എൻ ജനാർദ്ദനന്റെ കാറിനെയാണ് വിനോദസഞ്ചാരികളുമായി പോവുകയായിരുന്ന സഫാരി ജീപ്പ് KL 19 A 4508 ഇടിച്ചതിനു ശേഷം നിർത്താതെ പോയത്. കാറിനുള്ളിൽ ജനാർദ്ദനന്റെ 11ഉം 9ഉം വയസ്സുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു. രാവിലെ 9:15-ഓടുകൂടിയാണ് സംഭവം. ജനാർദ്ദനൻ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നതിനായി കാറിൽ സഹായഗിരിക്ക് സമീപം എത്തിയപ്പോഴാണ് അപകടം. ജനാർദ്ദനന്റെ കാർ ജീപ്പിന് പുറകിലായാണ് സഞ്ചരിച്ചിരുന്നത്. ഈ സമയം ആംബുലൻസ് വന്നതിനെ തുടർന്ന് പെട്ടെന്ന് ഇരുവാഹനങ്ങളും നിർത്തിയപ്പോൾ ജനാർദ്ദനന്റെ കാർ ജീപ്പിന്റെ പിൻഭാഗത്തെ നമ്പർ പ്ലേറ്റിൽ ഉരസി. ഇതിൽ പ്രകോപിതനായി ജീപ്പ് ഡ്രൈവർ 2 തവണ ജീപ്പ് പിറകിലേക്ക് എടുത്ത് കാറിന്റെ ബമ്പറിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ജനാർദ്ദനൻ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് ജനാർദ്ദനൻ മറയൂർ പോലീസിൽ പരാതി നൽകി. ഇടിയുടെ ആഘാതത്തിൽ കുട്ടികൾക്ക് രണ്ടുപേർക്കും തലയ്ക്കും കാലിനും നിസ്സാരമായ പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി.
സ്കൂളിൽ കൊച്ചുങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ നിന്ന് ആനമുടിയുടെ അവിടെ നിന്ന് തന്നെ ജീപ്പുകാർ ഫുള്ളും ബ്ലോക്കാണ്. ഞാൻ അവിടെ നിന്ന് സൈഡ് ചോദിക്കുക, എന്നെ 9:30-ക്ക് മുമ്പ് സ്കൂളിൽ കൊണ്ടുവന്ന് കൊച്ചുങ്ങളെ വിടണം. അതിന് വേണ്ടി അവിടെ നിന്ന് തന്നെ സൈഡ് ചോദിച്ച് സൈഡേ തന്നില്ല. സഹായകരിയുടെ അവിടെ വന്ന് റൈറ്റ് സൈഡ് ഈ ആനക്കപ്പട്ടി അവർ ടൂറിസ്റ്റുകാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റൈറ്റ് കയറി. റൈറ്റ് കയറിയപ്പോഴത്തേക്കും ആഞ്ഞ് വന്ന സ്പീഡിൽ താഴെ ഇവിടെ മറ്റേ ഓപ്പോസിറ്റ് വണ്ടി വന്നപ്പോഴത്തേക്ക് ഇവന്മാർ ബ്രേക്ക് അടിച്ചു, ഞാനും ബ്രേക്ക് അടിച്ചു. ജസ്റ്റ് നമ്പർ പ്ലേറ്റ് ചെറുതായിട്ടൊന്ന് ഉരച്ചേ ഉള്ളൂ. ഉരച്ചതിന് അവൻ എന്നാ ചെയ്തു, മുമ്പിൽ വണ്ടി എടുത്തിട്ട് റിവേഴ്സ് ആഞ്ഞു വന്ന് രണ്ട് പ്രാവശ്യം ഇടിച്ചു. ഇടിച്ചതിൽ എൻ്റെ കൊച്ചുങ്ങൾക്ക് രണ്ടുപേർക്കും തലയിലും കാലിലും എല്ലാം പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു പരിഹാരം എടുത്തില്ലെങ്കിൽ ഞാൻ ഈ CIയും മറ്റേ DYSP വരെ കേസ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പില്ല. ഇത് ആരെന്ത് പറഞ്ഞാലും ശരി, ഇവന്മാർ ഭയങ്കര ശല്യമായിപ്പോയി. ഇപ്പോൾ നമ്മളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒന്നും സമ്മതിക്കുന്നില്ല ഇവന്മാർ. ആഞ്ഞു ഒരു മര്യാദയ്ക്കുള്ള ഓടിയിലല്ല, എല്ലാവരും ഭയങ്കര സ്പീഡും.
അപകടകരമായിട്ടുള്ള വാഹനം.
ഇപ്പം അതായത് പോയിക്കോട്ടെ, പോകുന്ന സ്ഥലത്ത് പോട്ടെ, നമ്മൾ ആവശ്യത്തിന് നമ്മളിപ്പോൾ സ്കൂളിൽ കൊണ്ടുവന്ന് കൊച്ചുങ്ങളെ വിടാൻ വരുന്ന സമയത്ത് ഇവന്മാർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെ? അതും എനിക്ക് ഇവന്മാർ കുറച്ചതും കൂടി പ്രശ്നമില്ല. ആ ഫ്രണ്ടിൽ എടുത്തിട്ട് ബാക്കിലേക്ക് ആഞ്ഞ് രണ്ട് പ്രാവശ്യം ഇടിക്കുക. ആ ഇടിച്ചതിൽ ആഘാതം ഒത്തിരി കൂടുതലായിട്ട് എൻ്റെ കൊച്ചിൻ്റെ രണ്ടിനെ ഇപ്പോൾ 9 വയസ്സും 4 വയസ്സുള്ള കൊച്ചാണ് എൻ്റെ കൊച്ചുങ്ങൾ. ഇപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇരിക്കുക. വാഹനം നിർത്തിയില്ല ഇവന്മാർ വണ്ടി ആ ടൂറിസ്റ്റുകാരെയും കൊണ്ട് അവന്മാർ ആ പാക്കേജിന് ഓട്ടവും പോയി.
കൂടാതെ വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണമായ ജീപ്പ് സഫാരി അമിത വേഗവും അപകടവും സംഭവിക്കുന്ന രീതിയിൽ നിയന്ത്രണം വിട്ട് ചീറിപ്പായുന്നത് തടയണമെന്നും മറയൂർ കാന്തല്ലൂർ റോഡിൽ ജീപ്പുകൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നുവെന്നും പൊതുജനങ്ങൾ പറയുന്നു. കഴിഞ്ഞ മെയ് മാസം മറയൂരിൽ ജീപ്പ് സഫാരി കഴിഞ്ഞ് സുഹൃത്തുക്കളുമായി പോയ ജീപ്പ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മേലാടി സ്വദേശി നന്ദു എന്ന് വിളിക്കുന്ന നാഗമണികണ്ഠൻ മരണപ്പെട്ടതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തി പരിശോധന ശക്തമാക്കിയിരുന്നു. ജീപ്പുകൾ വേഗത കുറച്ച് വിനോദസഞ്ചാരികളുടെയും വഴിയാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണമെന്നും അല്ലാത്തപക്ഷം അത്തരത്തിൽ യാത്ര നടത്തുന്ന ഡ്രൈവർമാരുടെയും ജീപ്പിന്റെയും എല്ലാവിധ പേപ്പറുകളും സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTO അറിയിച്ചിരുന്നു. ചില ജീപ്പ് ഡ്രൈവർമാർ മാത്രം യാതൊരു തരത്തിലുള്ള ഗതാഗത നിയമങ്ങളും പാലിക്കാതെയുള്ള അപകടകരമായ ഡ്രൈവിംഗ് രീതിയാണെന്നും ഇതിനെതിരെ അധികൃതർ ശ്രദ്ധ ചെലുത്തേണ്ടതാണെന്നും പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും ആവശ്യപ്പെട്ടു.
നമ്മൾ കുട്ടൻചേട്ടൻ നേരിട്ട് കണ്ടോണ്ടിരിക്കുക. നമ്മുടെ കുട്ടൻചേട്ടൻ ആ ആംബുലൻസിലുണ്ടായിരുന്നു.
അതിന്റെ തൊട്ട് പറയാൻ ഞങ്ങളുണ്ടായിരുന്നു.
ഡ്രൈവർ സാബു ഇല്ലേ, സാബു കണ്ടോണ്ടിരിക്കുന്ന നമ്മുടെ സതീഷ്. ആ സതീഷ് അവരൊക്കെ ഇവിടെ നിൽപ്പുണ്ടാന്ന്, അവരൊക്കെ കണ്ടതാ.
ഇത് ആരുടെ വണ്ടിയാ ഇത്?
மட்டும்தான் உங்களுக்கு இந்த சம்பவம் தெரியுமா? நேற்றுக்கு இன்னைக்கு மட்டும்தான் இந்த சம்பவம் தெரியுமா? மறையூர்ல 99% ஆளுகளும் ஜீப் சவாரிக்கு மேலே எதிர்தான் இல்லைன்னு உனக்கு சொல்ல முடியுமா?
எல்லாரும் குற்றக்காரங்க இல்லை, நம்ம அதையும் கூட யோசிக்கணும்ல.
எல்லாரும் குத்தக்காரங்க போதுமில்ல. இப்போ ஒருத்தன் செஞ்சா போதுமில்ல ராஜேஷ், ஒருத்தன் செஞ்சா போதுமா? நீ நினைக்கிற மாதிரி இல்லை. காப்பி 2, காப்பி 3, காப்பி 4ன்னு போட்டு திருவனந்தபுரம் வர ஜீப் சவாரி மேலே பராதி கொடுத்துருக்காங்க ஆளுங்க. அதுல ஒரு சந்தேகம் வேண்டாம். இதை நான் பல ட்ரிப்பும் குரூப்லேயே போட்டாச்சு. அந்த ஆனைக்காப்பட்டி பாலத்தில் கொண்டு போய் வண்டியை போடுறீங்க. ஒரு வண்டி ஆனைக்காப்பட்டிக்குள்ளே போக முடிய மாட்டேங்குது. அவங்க காலையில் 300 ட்ரிப்பு கூப்பிடுறாங்க. இந்த அன்னைக்கு காலையில் தங்கம் தினேஷ் காலையில் 6 மணிக்கு என்ன கூப்பிட்டு சொன்ன பராதி இன்னைக்கு ஏதாவது பிள்ளைங்களை இடிச்சு போட்டு கீழே போகிறான்னு சொல்லிட்டு தினேஷ் காலையில் 6:30 மணிக்கு என்ன கூப்பிடுறான். இதை எவ்வளோதான் சொல்ல முடியும்? சொன்னால் கொஞ்சம்லாம் கேட்கணும். கேட்கலன்னா இப்படி தான் வரும்.
ரெண்டு
எல்லாம் நம்ம கையிலேயே நிற்காது. சிலதெல்லாம் நம்ம கையிலேருந்து போகும். போகும்போது தான் அதுக்குள்ள வேதனை தெரியும். அதை சொல்லும் போது புரிஞ்சுக்கிறணும்னு, அதை சொல்லும் போது புரிஞ்சுக்கிறணும்.
அறிஞ்சாலும் தப்பு தப்பு தான், அது புரியுது. அதை வச்சு ஒரு பிரச்சனையை வச்சு பாக்கி உள்ளவங்களுக்கு எதுவும் பிரச்சனை வந்துடக்கூடாதுன்னு சும்மா விடல வேண்டாம்.
ஒரு பிரச்சனையும் வச்சல அதுக்காக இதை இப்போ சும்மா விட்டுட்டுமா? யாருக்குமே தெரிய வேண்டாமா?
அவன் மேல தப்பு இருந்துச்சு அப்படின்னா
அப்ப அவன் செஞ்ச தப்பு தண்டனை என்னன்னு சொன்னா அதை அன்வேஷிக்கணும். அது போலீஸ் அன்வேஷிக்கட்டும். இப்போ அவனை நாங்கள் தூக்கி கொள்ளணும்னு யாரும் ஒன்றும் சொல்லலை, சரியா?
இது ஒன்றும் சொல்ல, யாரும்
யாரா இருந்தாலும் சரி, ஒரு சம்பவம் நடந்தால் அதுக்கு ஒரு முடிவு உண்டாகணும். இது நேற்று இன்னைக்கு நடந்த சம்பவம்னு இல்லை, இது 100 நாளாக நடக்கு.
ஒரு ஆள் ரெண்டு பேர் இல்லை பார்த்தது.
நம்ம இதுல 2 குரூப்ல இருக்கீங்க. இந்த 2 குரூப்ல நீ வாய்ஸ் மெசேஜ் கேட்டுட்டு தான் இருக்க. இன்னைக்கு காலையில இருந்து யூனியன் குரூப்ல போட்ட மெசேஜ்களை நீ பார்த்துட்டு இருக்கியா?
நான் கேட்டுதான்
இது என்னமோ யூனியன் பிரசிடண்ட் செக்ரட்டரிக்கும் கழிவு கேடு மாதிரி தான் எல்லாரும் பேசுறது. எங்களுக்குள்ள கழிவு கேடு இல்லை. சரி, நம்ம பசங்க ஓடுறாங்க, நம்மளே அதுக்கு எதுக்கு நிற்க கூடாதுங்கிற ஒரு காரணத்தினால தான் போட்டு போட்டுன்னு விட்டுட்டு போயிட்டு இருக்கிறது. இப்பவும் அதுதான் நினைச்சிட்டு இருக்கு. 2 ட்ரிப்பு ரிவேஸ் எடுத்த ஒரு வண்டியை குழந்தைய வச்சிருக்க வண்டி இடிக்காம சொன்னா அப்ப எவ்வளவு திமிரு இருந்தா அதை செய்வான் அவன்? சொல்லு. ஒரு ட்ரிப் இடிச்சா பரவாயில்ல. சரி, அந்த வண்டி சம்பவம் நினைச்சு ஒரு தப்பே நடந்துருச்சு, ஒதுக்கி நிப்பாட்டி அந்த வண்டியில இறங்கி பேசிட்டு போற மரியாதை ஒரு மனுஷனுக்கு இல்லையா?
அது வேணும்.
இடிச்சதை பார்த்துட்டு இருந்தது குட்டஞ்சாட்டன்.
என்னதான் சம்பாதிச்சாலும்
என் லக்குக்கு
அந்த மனசாட்சி இல்லையா?
ட்ரீட்மெண்ட் கொடுக்கணும்ல, அவ்வளோ
குட்டஞ்சாட்டன் அங்கிருந்து பார்த்துட்டு இருக்காரு.
அதை செய்ய சொல்லுங்க. அதை பழகுங்க ஃபர்ஸ்ட்ல, அதுக்கப்புறம் ஆட்டும்.
குட்டஞ்சாட்டை கரெக்டா அங்கிருந்து பார்த்துட்டே இருக்காரு. இடிச்சதை நீ போட்டோ எடுத்து கேஸ் கொடுக்குறான்னு அவரு தான் என்கிட்ட சொன்னார். வேணும்னே இடிச்சதை அவன் பார்த்துட்டு இருக்காரு.
நான் நமக்கு வந்து நமக்கு எனக்கும் வண்டி ஓடுது சரியா?
குட்டஞ்சாட்டன், ஷாய் சேட்டன், ஆம்புலன்ஸ், நம்ம உஷா சேச்சி அத்தனை பேரும் பார்த்துட்டு இருக்காங்க.
அந்த ஒரு வண்டி ஓடுனா தான் என் பொழப்பு நடக்கும்.
பார்க்காம செஞ்சிட்டாலுமே நமக்கு அது போய் நம்ம செய்யணும்.
எனக்கு நான் சொந்தமாக ஓட்டலை, நான் ஒரு டிரைவரை வச்சு ஓட்டுறேன். அவன் அந்த வண்டியில் ஓட்டுறனால அவனுக்கு 10 ரூபா வருமானம் கிடைக்கணும்.
பார்த்துட்டு வேணும்னே நிக்காம போனோம்.
அதை எதிர்பார்க்கணும். அதை நம்ம செய்கிற அந்த தொழிலை வந்து தெய்வமாக மதிக்கணும். இதை அகம்பதிக்கிறதுக்குன்னு வேண்டிட்டு இங்கே கொஞ்சம் டிரைவர் மாதிரி வராங்க. அது சரியல்ல, அதை ஏற்றுக்கிற முடியாது, அதை ஏற்றுக்கிற முடியாது.
காலையில இருந்து அதானே சர்ச்சை நடந்துகிட்டு இருக்கு. ஒரு ஆளு செய்யறதை வச்சு இப்போ
அது சரியல்ல, அது சரியல்ல.
എത്ര പേരെ ബാധിക്കുന്നറിയാമോ?
எல்லாருக்கும் பாதிப்பு வருது இல்ல.
ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന തെറ്റ് എല്ലാരും ബാധിക്കുക.
ചേട്ടാ, എല്ലാരും ചെയ്യുന്നില്ല ചേട്ടാ, എല്ലാം
ഇത് നിസ്സാരമല്ല.
ஒரு ஆளு செய்யறது
മാന്യമായിട്ട് ചെയ്യുന്നവരുണ്ട്.
ഇത് മാത്രമല്ല, ഇവിടെ മാത്രമല്ല, ഈ എരസൽപ്പാറ പോകുന്ന വഴിക്ക് ഒരു ലൈസൻസ് ഇല്ല വണ്ടി നല്ല സ്പീഡിൽ പോകുന്നത്.
ഇത് ജീവിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നവരുണ്ട്. ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നവർ
ഞാൻ പറഞ്ഞു വണ്ടി അത്രയും പേരുടെ ഈ ജീവൻ ഈ ഓടിക്കുന്ന വണ്ടിക്കാരൻ്റെ കയ്യിലായിരിക്കുന്ന അവന് കുറച്ചെങ്കിലും കോമൺ സെൻസ് വേണ്ടേ?
ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നവർ ചെയ്യുന്നുണ്ട്. ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് അവന്റെ ടൈം പാസിന് വേണ്ടി ചെയ്യുന്നവരാണ് ഈ പണിയെല്ലാം ചെയ്യുന്നത്.
ഇത് എത്ര പേരുടെ ജീവിതം ഇതേപോലെ കുറെ എണ്ണങ്ങൾ കാണിക്കുന്ന തെമ്മാടിത്തരം കൊണ്ട് എത്ര എത്ര പേരുടെ കുടുംബജീവിതം തകരുന്നറിയോ?
അത് മാറ്റണം, അത് മാറ്റണം. അത് ശരിയല്ല.
ഇത് ഈ ടൂറിസത്തെ തന്നെ ബാധിക്കത്തില്ല ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചാൽ.
ഇന്നലെ ராத்திரி நான் போய்கிட்டு இருக்கும்போது வண்டி அப்படி வெட்டிச்சு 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 போறாங்க.
ഇത് പരാതിയുടെ മേളിൽ പരാതി കേട്ടാ, ഇവർ വിചാരിക്കണ മാതിരി അല്ല.
അല്ല, ഇത് സംഭവം എനിക്കറിയാന്നേ.
ஆட்டோ வெடிக்கிற மாதிரி
പരാതി എന്ന് പറഞ്ഞാൽ ഇത് നിരന്തരം പരാതിയാണ്, പരാതിയുടെ മേളിൽ പരാതിയാണ് ഇവിടെ.
കൂട്ടാതെ ഈ വണ്ടി ഉണ്ടല്ലോ, ഇങ്ങനെ പാമ്പ് ഓടിക്കുന്ന പോലെ ഓടിക്കുന്നുണ്ട്.
குண்டி தூக்கிட்டு
ഈ ഓടിക്കുന്ന ഒരുത്തന്റെ കയ്യിലിരിക്കുന്നത്
எதுக்கு அப்படி ஓட்டணும் தான் நான் கேட்கறேன்.
അത് ലിമിറ്റ് വെച്ച് വണ്ടി ഓടിക്കണമെന്നാ ഞാൻ പറയുന്നത്.
அவ்வளவு ஸ்பீடு எதுக்குன்னு தான் கேட்கறேன்.
எல்லாருக்குள்ள வாழ்வாதாரம் போயிருது.
காலையில ஆனமுடியிலிருந்து இங்க லைன் எனக்கு நான் கஷ்டப்பட்டு விடணும்.
നഗരസഭയിൽ പരാതിയുണ്ട്, പരാതി ചില്ലറ പരാതിയല്ല. ഗ്രാമസഭയിൽ പരാതി വന്നിട്ടുണ്ട്, അതേപോലെ മറ്റേ പഞ്ചായത്തിൽ പരാതി പോയിട്ടുണ്ട്, ഡ്രൈവേഴ്സ് യൂണിയനിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ട്,
அங்கேயும் இடையில குறுக்க வண்டியில போட்டாங்க.
ஒரு பொறுமையா போய் பொறுமையா காமிச்சு கொண்டு வரலாம்.
മേക്കടത്തിലെല്ലാം പരാതി പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ ടൂറിസം അല്ല, ടൂറിസത്തെ ബാധിക്കുന്ന ഒരു രീതി മാത്രം ആളുകളെല്ലാം കുറെ ക്ഷമിച്ചിരിക്കുക.
மறையூர் டெவலப் ஆகி வருது.
അതനുസരിച്ച് ഇങ്ങനെ പോകുന്നത് ശരിയായ നിലപാടല്ല.
அதான் அதுக்குள்ள இழுத்து போட்டுருவாங்க.
എരച്ചൽപ്പാറയുടെ ഭാഗത്ത് നല്ല സ്പീഡിൽ പോകും.
எத்தனை வாழ்வாதாரம் போட்டு
ഈ പൈസനാറ് കാന്തല്ലൂർ പോകുന്ന വഴിക്ക് അതിൽ വഴി ലീവ് കുറച്ച് വഴിയുള്ളെങ്കിൽ അതിൽ നല്ല സ്പീഡിൽ പോകത്തുള്ളൂ.
போட்டு கடனை வாங்கி லோனை வாங்கி பிசி அடைச்சு 20,000 அடகு வச்சாங்க.
ഇങ്ങനെ ചാടി പിടിച്ച് വണ്ടി കുലുക്കി അകത്തിരിക്കുന്ന ആളുകളുടെ ജീവന് സുരക്ഷയില്ലാത്ത രീതി ഓടിച്ചിട്ട് ആർക്ക് എന്ത് നേടാനിത്?
News desk, Marayur vision.